ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയാണ്, ചാനൽ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ലൈക്ക് ചെയ്യാനും വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയുകയാണ്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു day, half dayinmylifeആണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ കുട്ടികളെ സ്കൂളിലേക്കൊക്കെ ആക്കിയിട്ട് വരുന്ന ആ സമയത്ത് നമ്മുടെ പൂച്ചക്കുട്ടന്മാർ നമ്മുടെ പിന്നാലെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവർ ഞാൻ അങ്ങോട്ട് പോണ ആ സമയത്ത് പതുങ്ങിയിരിക്കും കേട്ടോ. എന്നിട്ട് വരുമ്പോൾ മുന്നിലേക്ക് പെട്ടെന്ന് ചാടും. അതൊക്കെ അവരുടെ ഒരു കുസൃതികളാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഇന്നിപ്പം കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തൊരു ദിവസത്തെ വീഡിയോ ആണിത്. രാവിലെ നൂലുപുട്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിക്ക് ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നൂലുപുട്ട് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അത് ഉണ്ടാക്കിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഇന്ന് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ചെറുപയർ ഞാൻ ആദ്യം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കുക്കറിൽ വെച്ചിട്ട്. അത് ഞാൻ തലേദിവസമൊന്നും വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതും തക്കാളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പാകത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് അതൊന്ന് വറവിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൂൽപുട്ടിനുള്ള കറി ഇതാണ്. തേങ്ങയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യം കുക്കറിൽ വേവിച്ചിട്ട് പിന്നെ മൺചട്ടിക്ക് ആക്കിയിട്ടാണ് വറവിട്ടെടുത്തത്. വറവിട്ടെടുത്തത് എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ. അങ്ങനെ ഒരു അടിപൊളി ചെറുപയർ കറി ആണ് ഉണ്ടാകുന്നത്. അത് റെഡിയായി. പിന്നെ നൂൽപുട്ടൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നൂൽപുട്ട് ഉണ്ടാക്കിയത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരുടെയും ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറൊക്കെ സ്കൂളില്ലാത്തൊരു ദിവസമാണ്, അപ്പോൾ കുറച്ച് വൈകിട്ടൊക്കെയാണ് ചോറൊക്കെ അടുപ്പത്തേക്ക് അരിയൊക്കെ ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാനത് അതിനുശേഷം ഞാൻ പിന്നെ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഹനുമോള് അവിടെ കോലായിൽ നല്ല ഡാൻസ് കളിയിലാണ് കേട്ടോ. അവിടെ TV-യിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, സൂര്യ മ്യൂസിക്കിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവളവിടെ നല്ല കളിയാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ ഒരു സൈഡിലേക്ക് നിന്നിട്ടുള്ളതാണ്. പിന്നെ കോലായിൽ ഇട്ടിട്ടുള്ള ഒരു പടി ഉണ്ടായിരുന്നു. അത് അതിൻ്റെ കാലൊന്ന് ഒടിഞ്ഞിട്ട് അതങ്ങനെ എന്താ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റാതെയായി കേട്ടോ. പിന്നെ അതിൻ്റെ നാല് കാലും എടുത്തിട്ട് അത് അങ്ങനെ നിലത്ത് അങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിനെ വെറുതെ വിട്ടിട്ടില്ല, അതിന് വീണ്ടും ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അത് നിലത്ത് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ അതിൽ കയറിയിട്ടൊക്കെയാണ് കേട്ടോ കളിക്കുന്നത്. അങ്ങനെ ഞാൻ അകൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇന്നെന്തായാലും രാവിലെ തന്നെ തുടയ്ക്കലൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പം ഹനുമോളത് അവിടെ അവളുടെ ബൊമ്മേനെയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവൾ ഡാൻസൊക്കെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഫോണിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഡാൻസൊക്കെ കളിക്കും കേട്ടോ.
അങ്ങനെ അതും കഴിഞ്ഞ് വന്നപ്പോൾ അടുക്കള ക്ലീനിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് ഉള്ള പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്ടായിരുന്നു. കുറച്ച് പാത്രങ്ങൾ കഴുകി വെക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി എടുക്കുകയാണ്. സ്കൂളൊന്നും ഇല്ലാത്തത് കാരണം പണികളൊക്കെ പിന്നേക്ക് പിന്നേക്ക് അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം അങ്ങനെയുള്ള ഒരു ഇതിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റം അടിച്ച് വാരണതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഫസ്റ്റ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് മുറ്റമൊക്കെ അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് തുടയ്ക്കാനും ഒക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാത്രങ്ങളൊന്നും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. സ്കൂളുള്ള ആ ഒരു സമയത്താണെങ്കിൽ അതൊക്കെ കുറച്ച് നേരത്തെ കഴിയും. ഇപ്പം സ്കൂളില്ലാത്തതുകൊണ്ടെല്ലാം പതുക്കെ പതുക്കെയാണ് കേട്ടോ. അങ്ങനെ പാത്രങ്ങളെല്ലാം ഇതാ കഴുകി എടുക്കുന്നുണ്ട്. സിങ്കിലെപ്പോഴും പാത്രങ്ങളിങ്ങനെ കഴുകാനിങ്ങനെ ഇരിക്കുമ്പോൾ എന്തോ പോലെ തോന്നും. എപ്പോഴും നീറ്റാക്കി വെക്കാറുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ അങ്ങനെ ഒരു മടി കാരണം സിങ്കിലിങ്ങനെ പാത്രങ്ങൾ എല്ലാം കഴുകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കും. പിന്നെ അത് കാണുമ്പോൾ എന്തോ പോലെയാണ്. അതങ്ങോട്ട് നീറ്റായി കിട്ടിയാലുള്ളൂ പിന്നെ ഒരു സമാധാനം. അപ്പോൾ പാത്രം കഴുകിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം, ഇന്ന് വെള്ളം പിടിച്ച് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളം പിടിച്ച് വെക്കുകയാണ്. ചോറ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് ആയിട്ട് ഞാനത് ഊറ്റിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ചെമ്പ് കഴുകിയിട്ട് അതിലേക്ക് ഇനി കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അണ്ടാവിലും എല്ലാം വെള്ളം പിടിച്ച് വെക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എന്താ ചോറ് വെച്ചിട്ടുള്ള അവിടെ പോയിട്ടുള്ള കഞ്ഞിയുടെ വെള്ളം അതെല്ലാം അവിടെ നിന്ന് ക്ലീനാക്കി എടുക്കാണ്ട്. അപ്പോൾ വിറകിട്ട് പിന്നെ ചൂടുവെള്ളമൊക്കെ നമ്മൾ വെക്കുമ്പോൾ പിന്നെ അവിടെ അഴുക്കും കാര്യങ്ങളൊന്നും ആവില്ല. അതങ്ങനെ തീ അങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ നാല് ഭാഗം ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് ആദ്യം ചെയ്യണത്. പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കണം. പിന്നെയാണ് അടുക്കള തുടച്ചിടണുള്ളൂ കേട്ടോ. ആദ്യം അടുക്കള തുടച്ചിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ആദ്യം ഇതിൻ്റെ മേലൊക്കെ ഒന്ന് തുടച്ചിട്ട് ആണ്, തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടാണ് പിന്നെ നിലം ഒക്കെ ഒന്ന് തുടച്ചെടുക്കണേ കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ടാണ് പിന്നെ കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കണുള്ളൂ. ഇന്ന് ഒരു നാടൻ കറിയാണ്, അതായത് മുരിങ്ങ താളിപ്പാണ് കേട്ടോ. മുരിങ്ങ 2 ദിവസം മുന്നേ കൊണ്ടുവന്നിട്ടുള്ള ഇതുണ്ട്. അപ്പോൾ അത് ഞാനങ്ങനെ നേരാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇന്ന് മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ ഇത് മേമ കൊടുത്തു വിട്ടിട്ടുള്ളതാണ് കേട്ടോ. അന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വരുമ്പോൾ മേമയുടെ മോന് കൊണ്ടുവന്ന് തന്നിട്ട് ഉണ്ടായിരുന്നതാണ്, മേമ കൊടുത്തു വിട്ടതാണ് കേട്ടോ. അപ്പോൾ അവിടെ മുറ്റത്ത് ഉണ്ടായിട്ടുള്ള ഇങ്ങനത്തെ വെള്ളമുളക് കേട്ടോ. അപ്പോൾ അത് മേമ തന്നയച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് എന്തായാലും മുരിങ്ങ താളിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ നിന്ന് കുറച്ച് മുരിങ്ങ മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബാക്കി അതിൽ തന്നെ വെച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു.
പിന്നെ ഉപ്പേരി വെക്കാൻ എന്താ കയപ്പയ്ക്കയാണ് കേട്ടോ ഉള്ളത്, വെള്ള കയപ്പയ്ക്ക, അധികം കയ്പൊന്നും ഇല്ലാത്തത്. അപ്പോൾ എന്തായാലും വിറകടുപ്പിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അത് അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തീയൊക്കെ ഇങ്ങനെ ഉള്ളതല്ലേ അടുപ്പിൽ, അപ്പോൾ ഇതിൽ തന്നെ അങ്ങോട്ട് മുരിങ്ങ താളിക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചെറുള്ളിയും ആ ഒരു വെള്ളമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ കഴുകി വെച്ചിട്ടുള്ള ഈ ഒരു മുരിങ്ങ നന്നായി അല്ല അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് പകുതി കുക്കായിട്ടാണ് പിന്നെയാണ് ഞാൻ അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കഞ്ഞിയുടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് പച്ചവെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ പാകത്തിന് ഉപ്പും ഒക്കെ ആക്കിയിട്ട് എന്താ മുരിങ്ങ താളിപ്പ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ അടുപ്പത്ത് ആവണ ആ ഒരു സമയം ഞാൻ കയ്പ്പയ്ക്ക നുറുക്കിയെടുക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പകുതി കേടായിരുന്നു. പിന്നെ ബാക്കിയുള്ളതെല്ലാം നുറുക്കിയെടുത്ത് അടുപ്പത്ത് വെച്ച് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും ആയിട്ടുണ്ട്. ഇന്നെന്തോ ഒരു മടി പിടിച്ച ദിവസമായതുകൊണ്ട് കൂടുതലൊന്നും വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അന്ന് കുറച്ച് വീഡിയോ ഒക്കെ ഉള്ളൂ കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളൂ. ഉച്ചവരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ എന്താ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും വേണ്ടിയിട്ട് മറക്കരുത്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.